എന്ത് പരിഹാസവും പരിതാപകരവുമായ ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നത് ബോധ്യമാകാൻ വേണ്ടി മാത്രം ഒരു കാര്യം പറയാം. ഗസയിൽ വെടിനിർത്തൽ എങ്ങനെ കൊണ്ടുവരാമെന്നതിനെക്കുറിച്ച് അതിൻ്റെ നിബന്ധനകളൊക്കെ എഴുതിയുണ്ടാക്കിക്കൊണ്ട് യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അംഗങ്ങൾ ചേർന്ന് ചർച്ച നടത്താൻ പോകുന്ന മുഹൂർത്തം, ഈ ചർച്ച നടക്കുന്നു എന്നറിയുന്ന സമയത്ത് തന്നെ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് അതിശക്തമായിട്ടുള്ള എയർ സ്ട്രൈക്ക് ഗാസയ്ക്ക് മേൽ നടക്കുന്നു. അഭയാർത്ഥി ക്യാമ്പിൽ ബോംബറുകൾ വർഷിക്കുന്ന വിധത്തിൽ എയർ സ്ട്രൈക്ക് നടക്കുന്നു. അവിടെ ആളുകൾ മരിച്ചു വീഴുന്നു. റോബോട്ട് ബോംബറുകളെന്ന് പറയുന്ന സംവിധാനം വഴി റോബോട്ടുകളെ കൊണ്ട് ബോംബിടിപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ ചിതറി ഓടുന്നു. സമാധാനത്തിൻ്റെ ചർച്ച അപ്പുറത്ത്, ഇവിടെ അതിശക്തമായ ആക്രമണം നടക്കുകയാണ്. ഇതൊക്കെ ചോദിക്കാൻ ഒരു ലോകക്രമമുണ്ടോ എന്നതാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വരേണ്ടുന്ന ഒരു സംഗതിയെന്ന് നിഷ്പക്ഷരായ ആളുകൾ പറയുകയും ചെയ്യുന്നു. എവിടെയാണ് ആഗോള അടിസ്ഥാനത്തിലെ നീതി സംഭവിക്കുക എന്ന ചോദ്യം അവശേഷിക്കുന്നു. ഗൾഫ് മേഖലയിലെ പല രാജ്യങ്ങളിൽ നിന്ന് കാർ ഫോർ ഹൈപ്പർ മാർക്കറ്റുകൾ പടിയിറങ്ങുന്നു എന്ന വാർത്ത കുറച്ച് നാളായിട്ട് വരികയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കുവൈറ്റിൽ നിന്ന് കാർ ഫോർ ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ പൂട്ടിക്കെട്ടി. നേരത്തെ ബഹ്റൈൻ്റെ കാര്യം വന്നു, ഒമാൻ്റെ കാര്യം വന്നു, middle east ഇലെ കാര്യം വെച്ച് നോക്കിയാൽ ജോർദാനിലെ വാർത്ത വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്നു, യു എ ഇയിലെ കാർഫോറുകൾ പൂട്ടുമോ? അത് നടത്തിക്കുന്ന മാജിദ് അൽ ഫുത്തൈമിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു പ്ലാനും അതിന് അർജൻറ്റായിട്ടില്ല, തുടർന്ന് തന്നെ കൊണ്ടുപോകും, പൂട്ടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. കാർഫോർ എന്നെഴുതുമ്പോൾ, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ കാർഫോർ എന്ന് പറയുമെങ്കിലും ഈ ഫ്രഞ്ച് പദത്തിൻ്റെ അർത്ഥം, ഇപ്പോൾ കാരി ഫോർ എന്നൊക്കെ പലരും പറയാറുണ്ട്, ഇതിൻ്റെ അർത്ഥം കിടക്കുന്നത് ക്രോസ് റോഡ്സ് എന്നാണ്. അതായത് രണ്ട് വഴികൾ കൂട്ടിമുട്ടുന്ന, രണ്ട് റോഡുകൾ കൂട്ടിമുട്ടുന്ന ആ സ്ഥലമുണ്ടല്ലോ, അല്ലെങ്കിൽ വഴിത്തിരിവായി മാറുന്ന സ്ഥലമുണ്ടല്ലോ, ഈ അർത്ഥത്തിലൊക്കെയാണ് കാർഫോറിന് അങ്ങനെ ഒരു കൽപ്പന വന്നിരിക്കുന്നത്. എന്താണെങ്കിലും കാർഫോറിന് ഗൾഫിൽ ഇപ്പോൾ നല്ല അവസ്ഥയല്ല എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് എല്ലാ ഗൾഫ് രാജ്യങ്ങളുടെയും മാർക്കറ്റ് ചലനങ്ങൾ സൂചിപ്പിക്കുന്നത്. റാസൽ ഖൈമയോട് അടുത്തുള്ളൊരു സ്ഥലമാണ് ഇസ്ഫിദ വാദി. അവിടെ സാധാരണ മഴക്കാലത്തൊക്കെ നിറഞ്ഞൊഴുകുന്ന വാദികളുണ്ട്. അവിടെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. ഒരു എലി വന്ന് കരണ്ടു അവിടുത്തെ ഗ്യാസ് സിലിണ്ടറിൻ്റെ പൈപ്പിൽ. ആ ഓസ് അങ്ങനെ ആരും അറിഞ്ഞില്ല, കണ്ടില്ല. സാധാരണ ഈ ഓസൊക്കെ ഏതെങ്കിലും അറകൾക്കുള്ളിലൂടെ കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് എവിടെയാണത് കരണ്ടത്, എലി വന്ന് മുറിവേൽപ്പിച്ചത് നമുക്കറിയാൻ പറ്റില്ല.
പെട്ടെന്ന് വെള്ളിയാഴ്ച ഇത് ഓൺ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന രംഗമാണ് ഉണ്ടായത്. ആ ഡൊമസ്റ്റിക് വർക്കർക്ക് കാര്യമായ പൊള്ളലേറ്റു. ഭാഗ്യത്തിന് ആ വീട്ടിൽ ഒരുപാട് കുഞ്ഞു കുട്ടികൾ, മുതിർന്നവർ, വൃദ്ധരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം അവരുടെ കുടുംബ വീട്ടിലേക്ക്, അല്പം അകലെയുള്ള കുടുംബ വീട്ടിലേക്ക് പോയിരിക്കുന്ന സമയമാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവർ പോകാറുണ്ട് അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും. ആ സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. കിടുകിടെ വിറപ്പിക്കുന്ന ശബ്ദത്തിലാണ് സ്ഫോടനമുണ്ടായത് എന്നാണ്. ഒരുപക്ഷെ ഈ വീട്ടു ജോലിക്ക് നിന്ന വനിത അതൊന്ന് ഓൺ ചെയ്യാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാകാം. എന്നാലും അങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് മനസ്സിലാക്കി ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട പൈപ്പ് കണക്ട് ചെയ്തിരിക്കുന്നവരുമൊക്കെ പ്രത്യേക ശ്രദ്ധ പാലിക്കേണ്ടതാണ്. റെസ്റ്റോറൻറ്റുകളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. ഇടയ്ക്കിടെ ഇതൊന്ന് പരിശോധിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. യൂറോപ്പിലെ പ്രശസ്തമായ മൊൽദോവ, അവിടേക്ക് സത്യം പറഞ്ഞാൽ യു എ ഇയിൽ നിന്ന് ഫ്ലൈറ്റ് ഡയറക്റ്റായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഫ്ലൈ Dubai അങ്ങനെ ഒരു ഫ്ലൈറ്റ് ആരംഭിച്ചിരിക്കുന്നു ഇന്നലെ എന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. എത്തിഹാദ് എയർവേസ് ജനുവരി മുതൽ ഡമാസ്കസിലേക്ക്, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് ഫ്ലൈറ്റ് സർവീസുകൾ റെഗുലറായിട്ട് ആരംഭിക്കാൻ പോകുന്നു എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച കാണാം. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ India Pakistan Asia Cup super four cricket മത്സരത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാൻ പോകുന്നത്. രണ്ട് രാജ്യങ്ങളുടെയും കളിക്കാർ ഹസ്തദാനം ചെയ്യാൻ വിസമ്മതിച്ച ഒരു സാഹചര്യത്തെ തുടർന്നുണ്ടായ വിവാദം, റഫറിയെ മാറ്റണമെന്ന ആവശ്യം, I C C പാകിസ്ഥാൻ്റെ ആവശ്യങ്ങൾ നിരാകരിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു വിവാദങ്ങൾ നിലനിൽക്കവേ അടുത്ത ദിവസം ഞങ്ങൾ കളിക്കാനിറങ്ങില്ല എന്നൊക്കെ ചില പാക് താരങ്ങൾ പറഞ്ഞത്, പിന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇടപെട്ടുകൊണ്ടതൊക്കെ പരിഹരിക്കാൻ ശ്രമിച്ചത്, കളിച്ചിറങ്ങിയത്, ജയിച്ചത്. ഇനി ഇതാ ഇന്ത്യയുമായിട്ട് പാകിസ്ഥാൻ ഏറ്റുമുട്ടാൻ തയ്യാറായിട്ട് ഞായറാഴ്ച ദുബായിലെ സ്റ്റേഡിയത്തിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും കൗതുകമുള്ള കാഴ്ചയായി ഈ മത്സരവും മാറുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,